എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീ സ്വകാര്യ ഭാഗങ്ങൾ എങ്ങനെ വൃത്തിയിൽ സൂക്ഷിക്കാം എന്നതിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സ്ത്രീ സ്വകാര്യ ഭാഗങ്ങൾ വൃത്തിയിൽ സൂക്ഷിച്ചില്ല എങ്കിൽ പലതരം രോഗാണുക്കളും അണുബാധയും കൂടുതലാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തൻ്റെ പങ്കാളിക്ക് കൂടി പെട്ടെന്ന് പകരാനും ഇടയുണ്ട്. അതിനാൽ സ്ത്രീ സ്വകാര്യ ഭാഗങ്ങൾ രോഗാണുമുക്തവും അതുപോലെ സേഫ് ആയിരിക്കാനും ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. മൂത്രമൊഴിച്ചതിന് ശേഷം നന്നായി ശുചിയാക്കുക, അഥവാ മുൻപിൽ നിന്ന് പിന്നിലോട്ടാണ് വെള്ളമൊഴിച്ച് കഴുകേണ്ടത്. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം യോനിയിൽ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള രോഗാണുക്കളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പുറന്തള്ളപ്പെടുന്നതാണ്. ഒരിക്കലും പിന്നിൽ നിന്ന് മുന്നിലേക്ക് വെള്ളമൊഴിച്ച് സ്ത്രീകളുടെ രഹസ്യഭാഗങ്ങൾ കഴുകരുത്. അടുത്തതായി ഈർപ്പരഹിതമായ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക, അഥവാ വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുത്ത് ഈ വസ്ത്രങ്ങൾ വേണം, അഥവാ പാൻറ്റീസ് പോലെയുള്ളവ ധരിക്കാൻ. അതുപോലെ കോട്ടൺ അടിവസ്ത്രങ്ങൾ കഴിവതും ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇറുകിയതും അതുപോലെ നല്ല ടൈറ്റുള്ളതുമായ അടിവസ്ത്രങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇത് പെട്ടെന്ന് തന്നെ ആ ഭാഗങ്ങൾ ചുവന്ന് തടിക്കുവാനും അതുപോലെ ചൊറിച്ചിലുണ്ടാകുവാനും സാധ്യതയുണ്ട്. ലൈംഗിക ബന്ധത്തിന് മുൻപും അതിനുശേഷവും നന്നായി ശുചിയാക്കുക, അഥവാ ഇളം ചൂടുവെള്ളത്തിൽ ഇടയ്ക്കിടെ സ്ത്രീ യോനി കഴുകുന്നത് ശുചിത്വത്തെ കൂടുതലായി കാണിക്കുന്നു. രോഗാണുക്കൾ നശിച്ചു പോകുവാനും ഇതിന് സാധ്യതയേറുന്നു. ലൈംഗിക ബന്ധത്തിന് ശേഷം ഒരു 15 മിനിറ്റിന് ശേഷം മാത്രമേ ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് യോനി കഴുകാവൂ. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ യോനിയിൽ മതിയായ ലൂബ്രിക്കേഷൻ ഇല്ലെങ്കിൽ KY ജെല്ലിയോ അതുപോലെ മറ്റേതെങ്കിലും ലൂബ്രിക്കേഷനോ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ അതുപോലെ മറ്റുള്ളവ ഉപയോഗിക്കുന്നത് തീർത്തും ഒഴിവാക്കുക. ആർത്തവ ദിനങ്ങളിൽ 3ഓ 4ഓ പ്രാവശ്യം ഒരു ദിവസം പാഡ് മാറ്റുക. അല്ലാത്ത പക്ഷം ചൊറിച്ചിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്, ഇൻഫെക്ഷൻ ആകാനും സാധ്യതയുണ്ട്. കൂടുതലും മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാൻ ശ്രമിക്കുക.
മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുമ്പോൾ എത്ര ക്വാണ്ടിറ്റി നമുക്ക് ഒരു ദിവസം ബ്ലഡ് നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാകുന്നതായിരിക്കും. മാത്രവുമല്ല ലീക്കേജിൻ്റെ പ്രശ്നമോ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. യാത്രാവേളയിലോ ഓഫീസിൽ പോകുന്നവരോ എല്ലാം കൂടുതലും അഥവാ വിവാഹിതരായ സ്ത്രീകൾ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ രാത്രി കിടക്കാൻ നേരം അടിവസ്ത്രങ്ങൾ ബ്രായും പാൻറ്റീസും ഊരി വെക്കുന്നതായിരിക്കും നല്ലതായിരിക്കുക. കാരണം ഈ സമയത്ത് ഇറുകിയ വസ്ത്രങ്ങൾ പാടില്ല. ശരീരം അയഞ്ഞു കിടക്കുന്ന സമയത്ത് ഇറുകിയ വസ്ത്രങ്ങൾ ശരീരത്തിന് ദോഷം ചെയ്യുന്നു. അതിനാൽ രാത്രിയിൽ അടിവസ്ത്രങ്ങൾ അഴിച്ചു വെക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.